ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ridvan vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വാഗതമല്ലേ?
ആ.
അപ്പോൾ നമ്മൾ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ ലോക്ക്ഡൗൺ കാലത്ത് വരച്ച ചിത്രങ്ങളാണ്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോയാലോ? ആദ്യം നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടാലോ? ആദ്യം നമ്മൾ കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ നാലാം ക്ലാസ് വരെ പഠിച്ചിരുന്ന സർട്ടിഫിക്കറ്റ് ആണ്. ഇതെനിക്ക് ഇതിപ്പോൾ കിട്ടിയിട്ട് അഞ്ചാമത്തെ വർഷമാണ്. ഇത് പിന്നെ എനിക്ക് ഗണപതി സ്കൂളിൽ നിന്ന് ആറാം ക്ലാസ്സിൽ നിന്നും ഏഴാം ക്ലാസ്സിൽ നിന്നും കൂടി കിട്ടിയ സർട്ടിഫിക്കറ്റാണ്. ഏഴാം ക്ലാസ്സിൽ നിന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റാണ് കേട്ടത്. ഏഴാം ക്ലാസ്സിൽ നിന്ന് ഇതുപോലത്തെ ഒരെണ്ണം കൂടി ഉണ്ട്. ഒന്ന് പെൻസിൽ ഡ്രോയിങ്ങും ഒന്ന് വാട്ടർ കളറുമാണ്.
ഇത് രണ്ടും ഓനക്ക് വിദ്യാരംഗ കലാസാഹിത്യവേദിയിൽ നിന്ന് കിട്ടിയതാണ്. അവനക്ക് വിദ്യാരംഗത്തു നിന്ന് രണ്ട് സർട്ടിഫിക്കറ്റാണ് കിട്ടിയത്. Abdulla Ganapathi A P school Keezhissery, ചിത്രരചനയിലും പിന്നെ ഒന്ന് വാട്ടർ കളറിൻ്റെ ഇതിലൊക്കെ.
ഇതെനിക്ക് ജി എസ് എസ് ഓമാനൂർ സ്കൂളിൽ നിന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റാണ്.
എന്നോട് രാജ്യം പറയാൻ
സെക്കൻഡ് വിത്ത് എ ഗ്രേഡാണ് ഇതിന് കിട്ടിയത്.
പിന്നെ അവന് കിട്ടിയ സർട്ടിഫിക്കറ്റ് മദ്രസയിൽ നിന്ന് കിട്ടിയതാണ്. സർഗലയത്തിന് പോയപ്പോൾ X K S S F ലീഗാരാണ് ഓലൊക്കെ. ഇത് രണ്ട് കാർക്ക് സർട്ടിഫിക്കറ്റ് പോയപ്പോൾ കിട്ടീനി.
ചങ്ങായി, റഷ്യയാണ് ലോകത്തെ ഏറ്റവും വലിയ രാജ്യമാണ് റഷ്യ.
Abdulla ഓവറോള് സബ് ജൂനിയർ സെക്കൻഡാണ്.
ഏറ്റവും വലിയ രാജ്യം റഷ്യ.
ഇത് എനിക്ക് ഓവറോള് ഫസ്റ്റ് പെൻസിൽ ഡ്രോയിങ്ങിന് ഫസ്റ്റാണ് അവനക്ക്.
റഷ്യന്റെ ഇത് വരെയുണ്ട്. ഇത് റഷ്യ.
കീശ്ശേരി ക്ലസ്റ്റർ സർഗലർ കിഡ്സ്.
നമുക്ക് ചിത്രങ്ങൾ നോക്കാം.
ആദ്യമായിട്ട് നമ്മൾ കാണിച്ചത് ഈ ചിത്രമാണ്. ഈ ചിത്രം നല്ല വൈകുന്നേരം പോലെയൊക്കെയുള്ള ഒരു ചിത്രമാണ് വരച്ച്. ആദ്യമായിട്ട് നമ്മൾ കാണിച്ചത് ഈ ചിത്രമാണ്. ഈ ചിത്രം നല്ല വൈകുന്നേരം പോലെയൊക്കെയുള്ള ഒരു ചിത്രമാണ് വരച്ച്. ആദ്യമായിട്ട് നമ്മൾ കാണിച്ചത് ഈ ചിത്രമാണ്. ഈ ചിത്രം നല്ല വൈകുന്നേരം പോലെയൊക്കെയുള്ള ഒരു ചിത്രമാണ് വരച്ച്. ഇതോ ലോക്ക്ഡൗൺ കാലത്തൊക്കെ വരച്ചതാണ് ചിത്രങ്ങളൊക്കെ അല്ലേ?
ചെറുപ്പം.
ഇതേമാതിരിയൊക്കെ വരച്ച് നല്ല സെറ്റപ്പാക്കി. ഇത് പിന്നെ ഓട്ടോറിക്ഷ അങ്ങനത്തെ പല പല ചിത്രങ്ങളും ഓൻ വരച്ചാണ് ലോക്ക്ഡൗൺ കാലത്ത്. പല ചിത്രങ്ങളും. ഓനക്കിങ്ങനെ ഓനക്ക് ഭയങ്കര ഒഴിവല്ലേ, ഇങ്ങനെ വെറുതെ തിരക്കല്ലേ. അപ്പോൾ പെൻസിൽ ഡ്രോയിങ് ഇവിടെ ഫുള്ള് പെൻസിൽ ഡ്രോയിങ് ഓന് ഫുള്ള്.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്ത് ഞാൻ വിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. ടാറ്റ. ടാറ്റാ.